എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ആ കല്യാണത്തിന്റെ വിഷയം നിങ്ങൾ വിടണം. എന്ന് വെച്ചാല് എൻ്റെ ഹസ്ബൻഡ് അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് തന്നെ ആയിരുന്നു ആദ്യം. ഇപ്പൊ അതിന്റെ അസുഖം മാറി വരുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് ഒരുമിച്ച് ചെയ്യാല. ഡോക്ടർ പറഞ്ഞു പഴയ അവസ്ഥയിൽ തന്നെ വരുന്നു, ആ പഴയ മാതിരി ആക്കി തരാന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ പിന്നെ വേറെ കല്യാണം കഴിക്കാം. ആദ്യം അങ്ങനെയൊക്കെ തീരുമാനിച്ചത്. മാറൂലാന്ന് കേട്ടിട്ടാണ്, ക്യാൻസർ അല്ലേ, അത് മാറൂലാന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് അങ്ങനെ പറഞ്ഞത്.
ഒരു വരനെ കണ്ടെത്താനാണ് ഞാനിപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിവൃത്തിയോടുകൊണ്ട് പറയാണ് നിങ്ങളോട്. എനിക്ക് വരനായിട്ട് വരുന്ന ആൾ നല്ല ഹൈറ്റും വെയിറ്റും വേണം, നല്ല സ്റ്റാൻഡേർഡ് സംസാരിക്കുകയും വേണം, എനിക്ക് പറ്റിയ ആളായിരിക്കണം, ഇൻഷേഡ് ചെയ്യണം, ഷൂ ഇടണം, നല്ല ലുക്കിലുള്ള നല്ല കുട്ടപ്പനായിട്ടൊരു പയ്യൻ വേണം. അള്ളാനെ പേടിച്ച് അഞ്ചത്ത് നിസ്കരിക്കണ ഒരാളും വേണം. അത്രേ ഉള്ളൂ. 40 വയസ്സിൽ കവിയാൻ പാടില്ല. 39 വയസ്സ് ഏറിപ്പോയാൽ 40 വയസ്സ്, 39 വയസ്സ്. എനിക്ക് 35 അല്ലായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് 39, 35-ൻ്റെ ഉള്ളിൽ, 38, 39-ൻ്റെ ഉള്ളിൽ ഒരു ചെക്കനെ കണ്ടെത്തി തരണം. എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനതാണ്, നല്ല അടിപൊളി ചെക്കൻ, നല്ല ഹൈറ്റും വെയിറ്റും, ഇരുനിറായാലും കുഴപ്പമില്ല, നല്ല ഹൈറ്റും വെയിറ്റും നല്ല ഇൻസൈഡൊക്കെ ചെയ്ത് നല്ല ഒരു അന്തസ്സിലുള്ളൊരു പയ്യനെ വേണം എനിക്ക്. നിങ്ങൾ കൊടുത്തു തരാവോ? അത് ഞാൻ കണ്ടെത്തണോ? മാട്രിമോണിയിൽ പോണ്ടല്ലോ. എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒറ്റ തടിയായിട്ട് ജീവിക്കണം. എൻ്റെ കൂടെ പിന്നെ യൂട്യൂബായിട്ട് കൊണ്ടു നടക്കാനും എഡിറ്റ് ചെയ്യാനും ഒരാളായല്ലോ. എൻ്റെ ജീവിത പങ്കാളി ആയി കിട്ടുന്ന ആളാണെങ്കിൽ ഭാര്യ ഭർത്താവായിട്ട് അഭിനയിച്ചൂടെ, വേറെ അഭിനയക്കാരൊന്നും വേണ്ടല്ലോ. അത് ഞാൻ അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അങ്ങനത്തെ ഒരിത് ആറ്റിറ്റ്യൂഡ്, നല്ലൊരു സ്റ്റാൻഡേർഡിൽ സംസാരം, എല്ലാ ഭാഷയും അറിഞ്ഞ് സംസാരിക്കണം. ഒരു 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 ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെ വേണം. ഇംഗ്ലീഷ് സംസാരിക്കുന്നൊരു വ്യക്തി തന്നെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാത്തോടും സ്റ്റാൻഡേർഡ് വേണം, ഉള്ളിൽ ലുക്ക് വേണം. നമ്മളൊരു ഡോക്ടറായാലും കുഴപ്പമില്ല എന്നേ. നിങ്ങൾ ഡോക്ടർ, പാവപ്പെട്ട ഡോക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആലോചിച്ചോളൂ, കുഴപ്പമില്ല. നമ്മൾ അതുപോലെ സ്റ്റാൻഡേർഡിൽ സംസാരിക്കുന്ന ഒരാളല്ലേ. അതുകൊണ്ട് സാധാരണക്കാരൊന്നും കൊണ്ടുവരാൻ പാടില്ല. കൊണ്ടുവരികയാണെങ്കിൽ നല്ല ഡോക്ടർമാരോ അല്ലെങ്കിൽ നല്ല ഉദ്യോഗസ്ഥന്മാരോ എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ബിസിനസ് നടക്കുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. നല്ല അന്തസ്സ് വേണം, സ്നേഹിക്കാൻ നല്ല മനസ്സും വേണം. എന്നെ കരീക്കരുത്, അതുള്ളൂ. ഞാൻ ഒറ്റ മോളുള്ളൂ. ഒരു യൂട്യൂബറും കൂടെയാണല്ലേ. ഫേമസായ ഒരു യൂട്യൂബറിന് ഒരു പയ്യനെ കിട്ടാൻ ഒരു പണിയുണ്ടാവില്ല. എന്നെ തേടി വരുമെന്നത് എൻ്റെ സംശയം. അപ്പോൾ നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വാക്ക് ഇവിടെ ചുരുക്കുകയാണ്. ബോറടിപ്പിക്കുന്നില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി, അസ്സലാമു അലൈക്കും.
ഇനി നിങ്ങൾ ഇന്റെ ചാനൽ എടുത്തിട്ട് ആ ചാനലില്, കല്യാണത്തിന്റെ ചാനലില് വേറെ ഒരാളെ ഇട്ടിട്ട് കാണണ്ട വേറെ അക്കൗണ്ടില്. നിങ്ങളത് തെറ്റാണ് ചെയ്യുന്നത്. അതെന്ന് വെച്ചാല് എന്റെ കല്യാണ വിഷയമായിട്ട് ഡോക്ടർ എന്തിനാ കല്യാണം കഴിക്കണമെന്ന്, ഞാനൊരു ഹോം നേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത്. അത് തെറ്റൊന്നുമല്ലല്ലോ. അത് എനിക്ക് സ്റ്റാൻഡേർഡും പിന്നെ നല്ല വേണം. ഇന്റെ ആദ്യത്തെ ഭർത്താവ്, ഇന്റെ ഭർത്താവില്ലേ, ആദ്യത്തെ ഭർത്താവല്ലേ, ഇപ്പത്തെ ഭർത്താവിനെ ഒരു കല്യാണം തന്നെ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ഭർത്താവിന് നല്ല സ്റ്റാൻഡേർഡുള്ള ആളെ തന്നെ ആയിരുന്നു. പക്ഷെ ഇതൊരു അസുഖം വന്നത് ഇപ്പൊ ഒരാളെ കുറ്റമല്ലല്ലോ. അപ്പൊ ഈ ജലദോഷപ്പനി ഒന്നുമല്ല, ക്യാൻസർ ആയതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്ത പേടിയാണ്. ഇതിന്റെ പിന്നെ അതിന്റെ അതിപ്പോ ആദ്യം അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ നിങ്ങളെന്തിനാ മറ്റ് വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കണത് വെറുതെ കാര്യമില്ലാതെ? ഞാൻ പറയുന്നത് എന്താ വെച്ചാല് സത്യസന്ധമായിട്ട് കാര്യങ്ങളാണ്. ഞാനൊരു ഹോം നേഴ്സാണ്, നിങ്ങളെ മാതിരി കളിക്കുട്ടിയൊന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു രോഗികളെ ഹോം നേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പൊ ഡോക്ടർമാരായി കഴിഞ്ഞാല് ഡോക്ടർമാരോടുള്ള ഡിസ്കസ് ചെയ്യണതും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എനിക്ക് ഡോക്ടറുമായിട്ട് കല്യാണാലോചന വന്നതുമായിരുന്നു. അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അത് നടക്കാതെ പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. അറബിയായിട്ട് കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു ഒമാനിന്ന്. അപ്പൊ എന്റെ മാമൻ പറഞ്ഞു അറബി നാട്ടിലേക്കൊന്നും പോണ്ടെന്ന് പറഞ്ഞു. ശരിക്കും അവൻ തന്നെ സംഭവിച്ചിരിക്കുന്നത്. അതിനിപ്പോ നിങ്ങൾ ഇങ്ങനെ കൊട്ടിക്കോശിക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. എന്ന് വെച്ചാല് നിങ്ങളെ വിചാരം ഉണ്ടാവും ഇതിപ്പോ മറ്റുള്ളവരെ അപമാനിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഇന്നത്തോടെ ഈ കല്യാണ വിഷയം നിങ്ങൾ നിർത്തണം. അതാണ് ഞാൻ പറയുന്ന ഒരു വാക്ക്. എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് ഇത് കൊട്ടിക്കോശിച്ച് നടന്നാൽ മതി. എനിക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവുള്ളൂ. ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന നിങ്ങളെ പോലെയുള്ളവർക്ക് ഈ നെറികേട് കാട്ടാൻ പറ്റുമോ? എന്ന് വെച്ചാല് നിങ്ങൾക്ക് റീച്ച് കൂട്ടാൻ എന്നെ കരിവാരി തേക്കണോ? അതുകൊണ്ട് ഞാനിത് പറയുന്നത് വളരെ വിഷമത്തോടെ, എന്റെ ഹൃദയം കവർന്നിട്ട് ഞാനിത് അത്രയ്ക്ക് സങ്കടത്തിലാണ് ഞാൻ പറയുന്നത്. എന്നെ ഈ കല്യാണ വിഷയം ഇവിടെ നിർത്തിക്ക്. ഭർത്താവ് ഗൾഫിന്ന് വരാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങള് പിന്നെ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ മൂപ്പരാൾ കണ്ടു കഴിഞ്ഞാൽ നടപടി എടുക്കും. അതുകൊണ്ട് എല്ലാ ചാനലും റിപ്പോർട്ട് അടിക്കേണ്ടി വരും. എന്നെ വെച്ചിട്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ നോക്കുമ്പോഴേ എന്റെ ഭർത്താവ് കണ്ടു കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കെന്നെ പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ചാനലില് ഇന്റെ ഈ വീഡിയോ, ഇന്റെ ഫേസ് വെച്ചിട്ടുള്ള വീഡിയോ നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബൈ, സി യു. അസ്സലാമു അലൈക്കും.